ഓമലാളെ നിന്നെയോർത്ത് എന്ന ഗാനത്തിലൂടെയാണ് raza ബീഗം ദമ്പതികൾ ശ്രദ്ധേയമായി മാറിയിരുന്നത്. പാട്ടും പ്രണയവും പറഞ്ഞ് യുവാക്കൾക്കിടയിൽ ഹരമായി മാറിയ ഗസൽ ഗായകന്മാരായ raza ബീഗം ദമ്പതിമാർ വേർപിരിഞ്ഞു. റാസ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വേദികളിൽ ഒരുമിച്ച് എത്താറുണ്ടായിരുന്നുവെങ്കിലും ദമ്പതികൾ എന്ന നിലയിൽ വേർപിരിഞ്ഞിട്ട് നാളുകൾ ഏറെയായെന്നാണ് അദ്ദേഹം പറയുന്നത്. മനോരമ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റാസ. സംഗീതത്തിലും ജീവിതത്തിലും രണ്ടുപേരും ഒരുമിച്ച് ഇൻവോൾവ് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി ജീവിതത്തിലും രണ്ടുപേരും എന്തായാലും ഇൻവോൾവ് ചെയ്യുന്നില്ല. പാട്ടുകൾ ഒരുമിച്ച് പാടാറുണ്ടായിരുന്നു. എന്നാൽ ആറ് മാസത്തോളമായി കരിയറിലും ഒരുമിച്ചില്ല. അതിന് അപ്പുറത്ത് കൂടുതൽ വിവരങ്ങളൊന്നും പങ്കുവച്ചിട്ടുമില്ല. വളരെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. രണ്ടുപേർക്കും ശരിയാണെന്ന് തോന്നിയ തീരുമാനം എടുക്കുകയായിരുന്നു. മക്കളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നാണ് തുറന്ന് പറയുന്നത്. നിരവധി പ്രണയ പാട്ടുകൾ പാടിയത് കൊണ്ട് തന്നെ പല യുവാക്കൾക്കിടയിലും ഇരുവരും നല്ല ഹരമുള്ള പാട്ടുപാടുന്ന പ്രണയ ജോഡികൾ കൂടിയായിരുന്നു.